ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിന്റെ തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിരൺ ആകെ ഇതായിട്ട് നിൽക്കുവാണ്. അപ്പോഴേക്കും ദീപ ഭയങ്കര കരച്ചില. അമ്മ എന്തിനാ കരയുന്നേ? എത്രയൊക്കെ ദുഷ്ടനായാലും ഞാനവനെ പ്രസവിച്ച അമ്മയല്ലേ മോനെ. അപ്പം പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ സങ്കടം വരാതിരിക്കുമോ? വല്ലാത്തൊരു വിഷമം. ഞാൻ വിചാരിച്ചു അവൻ എങ്ങനെയെങ്കിലും നന്നാവുമെന്ന്. പക്ഷെ ഒരിക്കലും അവൻ നന്നാവില്ലല്ലോ. സോണിമോളുടെ ജീവിതം തകർത്തു. അവൻ്റെ അച്ഛനെങ്കിലും അവനെ ഭയങ്കര നല്ലൊരു ഇതായിട്ടാണ് സ്നേഹിക്കുന്നത്. എന്തൊരു സ്നേഹമാണ്! പെൺമക്കൾക്ക് പോലും അത്രയും സ്നേഹം ആ അച്ഛൻ കൊടുത്തിട്ടില്ല. അത്രയും സ്നേഹമൊന്നുമല്ല, സ്നേഹമേ കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അവനെ പൊന്നു പോലെ സ്നേഹിച്ച ആ അച്ഛനെയെങ്കിലും ഓർത്ത് അവനത് ചെയ്യാതിരുന്നൂടായിരുന്നോ? അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ട് എനിക്ക് തന്നെ വല്ലാത്തൊരു സങ്കടം തോന്നുക എന്നൊക്കെ പറയുവാണ്. എന്ത് ചെയ്യാനാമേ, എത്ര പറഞ്ഞാലും കേൾക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവന് നന്നായിട്ട് ജീവിക്കായിരുന്നു. എൻ്റെ പെങ്ങളെ പൊന്നുപോലെ നോക്കിയിരുന്നെങ്കിൽ, അവളെ നന്നായിട്ടൊന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ അവൻ ജോലിക്കൊന്നും പോകേണ്ട ഒരാവശ്യമില്ലായിരുന്നു. എങ്ങനെയെങ്കിലും അവനുള്ള ചെലവിന് ഞങ്ങൾ കൊടുത്താനെ. പക്ഷെ എൻ്റെ പെങ്ങളെ ചതിച്ച് അവൻ അവൻ്റെ അച്ഛൻ്റെ വാക്ക് മാത്രം കേട്ടുകൊണ്ട് നടക്കുമല്ലേ? അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അമ്മേ? ശരിയാ മോനെ, മോൻ പറഞ്ഞത്. ഇതൊക്കെ സോണി മോളോട് അവൻ ചെയ്ത ദ്രോഹം കൊണ്ടാ അവനിങ്ങനെ അനുഭവിക്കുന്നത്. അനുഭവിക്കട്ടെ. അവനെ മണ്ണിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് അനുഭവിച്ചിട്ടേ പോകൂ. അവൻ മാത്രമല്ല, അവൻ്റെ അച്ഛനും അമ്മുമ്മയും ഒക്കെ എന്നും പറഞ്ഞ് ദീപമുറിയിലേക്ക് പോവുക. അപ്പൊ പാറു, അങ്കിളെ ഇത് അവന് കിട്ടേണ്ടതാ അങ്കിളെ. എന്തൊക്കെയായിരുന്നു അവൻ്റെ അച്ഛൻ്റെ ഓരോരോ വീരവാദങ്ങൾ. ഏ അന്ന് കോടതിക്ക് മുൻപിൽ വെച്ച് സോണി ആൻറ്റിയെ എന്തോരം അപമാനപ്പെടുത്തിയതാ. അതിനൊക്കെയുള്ള ശിക്ഷയാ അവന് കിട്ടിയത്. എന്തായാലും അവനും അവൻ്റെ അച്ഛനും ഇനി ജീവിതകാലം മുഴുവനും കരയും. ഇപ്പൊ തന്നെ ന്യൂസിൽ എന്താ പറഞ്ഞെന്നറിയോ മോളെ? ആ ഇങ്ങനെയുള്ള കള്ളന്മാരെയൊന്നും ഇനി പുറത്ത് പുറം ലോകം കാണിക്കരുതെന്ന്. വിക്രത്തിന് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് തന്നെ സംശയ. ആ കല്യാണി ആൻറ്റി പോയി ഇറക്കാതിരുന്നാൽ മതിയായിരുന്നു. ആ അത് തന്നെ എൻ്റെയും പേടി. ആ അവളുടെ ശത്രുക്കളാണെങ്കിലും അവൾക്ക് അവരോടൊക്കെ സഹതാപമാ മോളെ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും അവൾ കേൾക്കുമെന്നറിയില്ല. അങ്ങനെ ആൻറ്റി ഇറക്കുകയാണെങ്കിൽ ആൻറ്റിയെ തടയണോ അങ്കളെ? അങ്ങനെ അവൻ ഇറങ്ങണ്ട പുറത്ത്. അവൻ അനുഭവിക്കട്ടെ, കുറച്ചു കാലം ജയിലിൽ കിടന്ന് അനുഭവിക്കട്ടെ, എന്നാലേ അവനൊക്കെ പഠിക്കൂ. അവനും അവൻ്റെ അച്ഛനും അമ്മുമ്മയും ഒക്കെ പഠിക്കണം എന്നും പറഞ്ഞ് പാറു ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുക. ഈ സമയം കല്യാണി തിരിച്ച് ആ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അമ്മ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് തന്നെ നിൽക്കുക. എന്തായി മോളെ, കള്ളനെ കിട്ടിയോ? കിട്ടി അമ്മേ, കിട്ടി. അവനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അമ്മ വന്ന് അവിടെ പരാതി എഴുതി കൊടുക്കണം. വേണ്ട മോളെ, എനിക്ക് കേസും വഴക്കും ഒന്നുമില്ല. എനിക്ക് എനിക്ക് എൻ്റെ മാല തിരിച്ചു കിട്ടിയാൽ മതി. മോക്കറിയോ, ഒരു ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. എനിക്ക് നടക്കാൻ പോലും വയ്യ. എന്നിട്ടും ദേ ഞാൻ പണിക്ക് പോയി ഓരോന്നോരോന്നായിട്ട് ഓരോ രൂപ ഒരു രൂപ രണ്ട് രൂപയൊക്കെ ആയിട്ട് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് മേടിച്ചതാ. അങ്ങനെയുള്ളപ്പോൾ അത് നഷ്ടപ്പെടുമ്പോൾ ഉള്ള വേദന എൻ്റെ ഹൃദയം നിന്നു പോയില്ലെന്നേ ഉള്ളൂ. അറിയാം അമ്മേ, എനിക്കറിയാം അമ്മയുടെ വിഷമം. അമ്മ വാ, നമുക്ക് കേസ് തന്നെ കൊടുക്കണം. ദേ ഇന്നിത് അമ്മയ്ക്കാ സംഭവിച്ചെങ്കിൽ നാളെ വേറെ ഏതെങ്കിലും ഒരു അമ്മമാർക്ക് ഇത് സംഭവിക്കും. അതുകൊണ്ട് ഇപ്പോൾ അവനെ വെറുതെ വിട്ടാൽ ഉറപ്പായിട്ടും നാളെയും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് എന്തായാലും അമ്മ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നേ പറ്റൂ.
അവിടെ വന്ന് അമ്മ കേസ് കൊടുക്കണം, എന്നാലേ നടക്കൂ. മോളെ മോളെ മാല പറിച്ചത് മാത്രമല്ല, അവൻ എന്നെ ചവിട്ടി തെറിപ്പിച്ചിട്ടാ പോയത്. കാലുകൊണ്ട് രണ്ട് മൂന്ന് ചവിട്ട് തന്നു. നല്ല വേദനയുണ്ട്, നടക്കാൻ പറ്റുന്നില്ല. അമ്മ വാ, എൻ്റെ വണ്ടിയിലേക്ക് കയറ്, നമുക്ക് ഒരുമിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ആ അമ്മയെ താങ്ങി പിടിച്ച് വണ്ടിയിൽ കയറ്റിയിരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക. അവിടെ ചെന്നപ്പോൾ പോലീസുകാർ ആ വാ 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 എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. സാറേ, ഈ അമ്മയുടെ മാലയാ ഇവൻ തട്ടിപ്പറിച്ചുകൊണ്ട് വന്നത്, പിടിച്ചു പറിച്ചുകൊണ്ട് വന്നത്. അമ്മേ, അമ്മ ഒരു പരാതി ഇങ്ങ് എഴുതിത്താ. ഇവനെ പുറം ലോകം കാണിക്കത്തക്ക വിധം ലോക്കപ്പ് ജയിലിൽ കിടത്താൻ എനിക്കറിയാം. സാറേ, കേസിനും വഴക്കിനൊന്നും പോകാനുള്ള താല്പര്യം ഉണ്ടായിട്ടല്ല. ഇന്ന് എനിക്കിത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നാളെ വേറെ ആർക്കെങ്കിലും ഇത് സംഭവിക്കാം. അതുകൊണ്ട് മാത്രം ഞാനിപ്പോൾ പരാതി തരുന്നത്. എന്തായാലും ഇവനെയൊക്കെ വെറുതെ വിടരുത്. ഇവനെയൊക്കെ ഇനി പുറം ലോകം കാണിക്കരുത് സാറേ. എന്തൊരു കഷ്ടമാണ്, എന്ത് കഷ്ടപ്പെട്ട ഞാൻ എൻ്റെ മാല മേടിച്ചെന്നറിയാമോ? എന്നിട്ടും ഇവനത് പറിച്ചുകൊണ്ട് പോകുമ്പോൾ എൻ്റെ ഹൃദയം നിന്ന് പോയില്ലെന്നേ ഉള്ളൂ. അത്രയ്ക്ക് വേദനയാ സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അമ്മ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ആ അമ്മയോട് പരാതി എഴുതി തരാനായിട്ട് പോലീസുകാരൻ പറയുക. ഈ സമയം കല്യാണി, സാർ എനിക്കൊന്ന് അവനെ കാണണം, കണ്ടോ കണ്ടോ എന്ന് പറയണം. അത് കേട്ടതും കല്യാണി നേരെ ലോക്കപ്പിൻ്റെ അങ്ങോട്ട് പോവുക. അപ്പോൾ വിക്രം അവിടെ ആകെ ടെൻഷൻ അടിച്ച് കിടക്കുക. എന്താടാ, എന്താ ഇനി നിനക്ക് ആരുടെ ഒന്നും പിടിച്ചു പറിക്കാൻ പറ്റില്ല എന്നുള്ള ടെൻഷനാണോ? ഏ എന്തിനാടാ നീയൊക്കെ ജീവിച്ചിരിക്കുന്നേ? നിന്നെ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നിന്റെ അച്ഛനല്ലേടാ? ഏ പെൺമക്കളെ സ്നേഹിക്കാതെ പെൺമക്കളൊക്കെ ഒരു ഭാരമാണെന്നും പറഞ്ഞ് തള്ളിക്കളഞ്ഞ ആ അയാൾക്കിത് കിട്ടണം. എന്തായാലും നിന്നെ പോലെ ഒരുത്തനെ ഇനി അയാൾ സ്നേഹിക്കില്ല. ഇത്രയും സ്നേഹിച്ചിട്ട് അവസാനം അയാൾക്ക് നീ കൊടുത്തതെന്താ? ഏ ഇത്രയും വലിയൊരു വേദന അങ്ങേർക്കിത് സഹിക്കാൻ പറ്റുമോടാ? ഏ ഇതിപ്പോ പത്രത്തിലും ന്യൂസിലും ഒക്കെ ഇപ്പൊ നിന്റെ വാർത്തയാ ഓടിക്കൊണ്ടിരിക്കുന്നത്. നീ ഒരു കള്ളനാണെന്ന് മാത്രമല്ല, നീ ഒരു മയക്കമരുന്നിന് അടിമയാണെന്നും കൂടെ എല്ലാവരും പറയുന്നുണ്ട്. എന്തായാലും നിനക്കിനി കിട്ടുവടാ, നീ ഇനി അനുഭവിച്ചുകൊണ്ടേയിരിക്കും. നിനക്കിനി ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല ഇതുപോലുള്ള പണിക്ക് പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നിന്നെ തൂക്കിക്കൊല്ലാനായിരിക്കും വിധിക്കാൻ പോകുന്നത്. എടാ നിനക്ക് എന്തിൻ്റെ കുറവുണ്ടായിരുന്നിട്ടാടാ? ഏ സോണി എന്ന പെൺകുട്ടിയെ ചതിച്ച് കല്യാണം കഴിച്ചു. ആ അവൾക്ക് ജനിച്ച പെൺകുഞ്ഞിനെ സ്നേഹിക്കാൻ പോലും നിനക്ക് കഴിയില്ല. നീയും നിന്റെ അച്ഛൻ്റെ വഴി സ്വീകരിച്ചു. പക്ഷെ അങ്ങേർക്ക് മോഷണമൊന്നും തൊഴിലായിട്ടില്ല. നല്ല അന്തസ്സായിട്ട് വർക്ക്ഷോപ്പിൽ പോയി ജോലി ചെയ്താ അങ്ങേര് ജീവിച്ചുകൊണ്ടിരുന്നത്. എന്നാ നീ ഇങ്ങനെയൊക്കെ ആയിപ്പോയെന്ന് അയാൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഞങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലും അങ്ങേര് വിശ്വസിക്കത്തുമില്ല. എന്തായാലും പത്രവാർത്തയിലൂടെ അങ്ങേരിതെല്ലാം അറിയും. അപ്പം നിനക്കിനി കിട്ടാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നീ എന്നാ സോണിയുടെ ജീവിതം നശിപ്പിച്ചോ അന്ന് തുടങ്ങിയതാടാ നിന്റെ കഷ്ടകാലം. പാവപ്പെട്ട ആ പെങ്കൊച്ചിനെ കോടതി മുറിയിൽ നിർത്തി പച്ച പച്ചയായി അപമാനിച്ചില്ലേടാ നീ. ഏ പച്ചയ്ക്ക് പച്ചയ്ക്ക് നീ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇന്നും എൻ്റെ കാതിൽ കിടപ്പുണ്ടടാ. അന്നെങ്ങാനും എനിക്ക് സംസാരശേഷി ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നിന്നെ ഞാൻ അന്ന് അവിടെ വെച്ച് പൊളിച്ചടുക്കിയേനെ. പക്ഷേ അന്ന് എനിക്ക് സംസാരശേഷി ഇല്ലാതിരുന്നുകൊണ്ടാ നീ രക്ഷപ്പെട്ടത്. ഇനി നീ രക്ഷപ്പെടില്ലടാ. സോണിയുടെ കയ്യും കാലും പിടിച്ച് ആ കേസിൽ നിന്ന് നീ ഒഴിവായി. ഇനി നീ ഈ കേസിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ ഈ കല്യാണി പത്ത് ജന്മം വേറെ ജനിക്കണം. മനസ്സിലായല്ലോ? കിടക്കട ഇവിടെ, ഇവിടെ കിടന്ന് അനുഭവിക്ക്. നീയൊക്കെ ഇനി പുറം ലോകം കാണരുത് എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി നേരെ പോലീസിൻ്റെ അടുത്തേക്ക് പോയി. സാറേ, ഇവൻ മയക്കുമരുന്നിന് അടിമയാണോ? ആ, അങ്ങനെ ഒരു സംശയവും ഞങ്ങൾക്കുണ്ട് മേഡം. അവനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അവൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാ ഞങ്ങൾക്ക് സംശയം. ഇനി ഇവൻ്റെ വീട്ടിലൊക്കെ ഒന്ന് അന്വേഷിക്കണം. ഏയ്, വീട്ടിലൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല സാറേ. കാരണം മയക്കുമരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ ഇവൻ്റെ കുടുംബത്തിൽ ആർക്കും അറിയാൻ പറ്റില്ലല്ലോ. ആ, പറയാൻ പറ്റില്ല മാഡം. ചിലപ്പോൾ വീട്ടിലൊക്കെ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാ? എന്നാ പിന്നെ സാറൊന്ന് അന്വേഷിക്കുന്നതായിരിക്കും നല്ലത്. ആ, എന്തായാലും ഇവനെയൊക്കെ ഇനി പുറം ലോകം കാണിക്കരുത് സാറേ. അതൊക്കെ ഞങ്ങളേറ്റു മാഡം. അമ്മേ, ഇതല്ലേ അമ്മയുടെ മാല? അതെ സാറേ, ഇത് തന്നെ എൻ്റെ മാല. ഈശ്വര, എന്തൊരു കഷ്ടപ്പാടാ. നീ നീ ഈ മോളുടെ രൂപത്തിൽ വന്ന് എന്നെ രക്ഷിച്ചു. നിനക്കൊരുപാട് നന്ദി എന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മ മാല മേടിച്ച് സന്തോഷത്തോടെ ഇങ്ങനെ ചിരിക്കുക. ആ അമ്മയുടെ ചിരി കണ്ടപ്പോൾ കല്യാണിയുടെ കണ്ണ് നിറഞ്ഞു. കണ്ടോടാ, ഏ എന്തൊരു അധ്വാനിച്ചുണ്ടാക്കിയതാ ആ അമ്മ, ഒരുപാട് അധ്വാനിച്ചുണ്ടാക്കിയതാ. ആ അധ്വാനമാ നീ വലി കഴുത്തിൽ നിന്ന് പറിച്ചെടുത്തോണ്ട് പോയത്. നിനക്കൊക്കെ ജോലിയെടുത്ത് ജീവിച്ചൂടേടാ? എന്താടാ നിനക്കൊക്കെ ഒരു കുറവ്? കയ്യും കാലും ഒടിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, തളർന്നു പോയിട്ടൊന്നുമില്ലല്ലോ. ഏ അനുഭവിക്കും ഇവിടെ കിടന്ന് എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങോട്ട് പോവുക. ഇത്രയൊക്കെ ആ പെൺകുട്ടിയുടെ വായിൽ നിന്നും കേട്ടിട്ട് ഒരു ഉളുപ്പുമില്ല, നാണോ മാനോ ഇല്ലാതെ നിൽക്കുന്ന നെപ്പ് കണ്ടോ? എടാ, നിന്നെ ഇവിടെ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് നിന്റെ കൂമ്പ് ഞാൻ ഇടിച്ച് കലക്കും, നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ആ സി ഐ അവൻ വിക്രത്തിൻ്റെ കൂമ്പിടിച്ച് കലക്കാനായിട്ട് തുടങ്ങുക. അപ്പോഴേക്കും പ്രകാശം വന്നു. കല്യാണി പോയിട്ടോ. കല്യാണി പോയി കഴിഞ്ഞപ്പോഴാണ് പ്രകാശം വന്നത്. പ്രകാശം വന്നപ്പോൾ പോലീസുകാരൊന്നും അകത്തേക്ക് കയറ്റി വിടുന്നില്ല. കാരണം പ്രകാശനെ കണ്ടാൽ ശരിക്കൊരു പിച്ചക്കാരൻ്റെ ലുക്കുണ്ട്. അതുകൊണ്ട് അപ്പോൾ ആരാ ആരാ തനിക്ക് എന്താ വേണ്ടേ, പോ പോ എന്നും പറയുക. സാറേ, അകത്ത് കിടക്കുന്നത് എൻ്റെ മോനാ സാറേ, എനിക്ക് അവനെ ഒന്ന് കാണണം. അപ്പോൾ സി ഐ, ഓ ഈ പുണ്യാളൻ്റെ അച്ഛനാണോ, എന്നാ വാ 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 ഇങ്ങോട്ട് കയറി വാ എന്ന് പറയണം. അത് കേട്ടതും പ്രകാശൻ ഭയങ്കര സന്തോഷത്തോടെ അകത്തേക്ക് ഓടിച്ചെല്ലുക വിക്രത്തെ ഒന്ന് കാണാൻ വേണ്ടി. അപ്പോൾ സി ഐ അവിടെ നിന്ന് വിക്ര പ്രകാശനെ പൊളിച്ചെടുക്കുകയാണ്. ഇതുപോലെയുള്ള മക്കളെയൊക്കെ വളർത്തുന്നതിനേക്കാൾ നല്ലത് വെട്ടിക്കൊല്ലടോ, ഇല്ലെങ്കിൽ ചോറിൽ വിഷം കൊടുത്ത് കൊല്ല്, അതായിരിക്കും നല്ലത്. എത്രയോ മാതാപിതാക്കൾ ഇതുപോലുള്ള മക്കളെ കൊന്നുകളയുന്നു. തന്നെയൊക്കെ തന്നെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. മക്കളെ ഇങ്ങനെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരാ നിങ്ങളൊക്കെ. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അത് കാണാതെ പോകുന്നവർ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെയൊന്നും നിങ്ങളെയൊക്കെ തന്നെയാണ് പറയേണ്ടത്. സത്യം പറഞ്ഞാൽ ഈ മാതാപിതാക്കളെയാണ് പിടിച്ച് ജയിലിലിടേണ്ടത്. സാറേ, എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഹാ, ഇത്രയൊക്കെ പറഞ്ഞിട്ടും വീണ്ടും അവനെ തന്നെ പുകഴ്ത്തി പറയുകയല്ലേ. ഇതൊക്കെ തന്നെയാ ഇതൊക്കെ തന്നെയാ ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും സാറേ ഞാനൊന്ന് അവനെ കണ്ടോട്ടെ. ആ, പോയി കണ്ടോ, എന്നിട്ട് ഇനി ഉപദേശിക്ക് കുറച്ചും കൂടെ. അപ്പോൾ പ്രകാശൻ ദേഷ്യത്തോടെ കരഞ്ഞുകൊണ്ട് വിക്രത്തിൻ്റെ മുൻപിലേക്ക് ചെല്ലുക. നിന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കാണുമെന്ന് ഞാൻ ജീവിതത്തിൽ പ്രതീക്ഷിച്ചില്ലടാ.
നിനക്കൊരു ജോലി കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചവനാ ഞാൻ. നീ നമ്മുടെ കുടുംബത്തിലെ ചെലവൊക്കെ നോക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷിച്ചവനാ ഞാൻ. നിന്റെ അമ്മുമ്മയും ഞാനും നിന്നെ മാത്രം പ്രതീക്ഷിച്ചാ ജീവിച്ചത്. എന്നിട്ടും നീ ഞങ്ങളോട് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യണ്ടായിരുന്നു. ദേ, നിനക്കൊരു വാക്ക് പറയായിരുന്നല്ലോ നിനക്ക് ജോലിക്ക് പോകാൻ കഴിയില്ലായിരുന്നു കഴിയില്ലാന്ന്. ഞാനെങ്കിലും വർക്ക്ഷോപ്പിലെങ്കിലും ജോലിക്ക് പോയി നിനക്ക് തീറ്റ തന്നെ തന്നാനായിരുന്നു. പക്ഷേ നീ ചെയ്തത് വലിയൊരു തെറ്റാ, വലിയൊരു തെറ്റ്. ഏ ഒരമ്മയുടെ മാല പിടിച്ച് പറിച്ചത് മാത്രമല്ലാതെ നീ ചെയ്തത് മയക്കമരുന്നും കൂടെ ഉപയോഗിച്ചു. നീ മയക്കമരുന്നിനും കഞ്ചാവിനൊക്കെ അടിമയാണെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടും ഞാനത് വിശ്വസിച്ചില്ല. ഇപ്പം മനസ്സിലായടാ, നീ രാജകുമാരനൊന്നുമല്ല. നിന്നെ രാജകുമാരനായിട്ട് വളർത്തിയ എന്നെ ചെരുപ്പ് കൊണ്ടടിക്കണം എന്നും പ്രകാശൻ. അത് കേട്ടതും വിക്രം കരഞ്ഞുകൊണ്ട് നിൽക്കുക. എന്തിനാടാ കരയുന്നേ? ചിരിക്ക്. ഇപ്പം നീ എല്ലായിടത്തും ഫേമസാ. നിന്നെ ലോകം മുഴുവനും അറിയാം എല്ലാവർക്കും, പെരുങ്കള്ളൻ എന്ന പേരിൽ. ഇനി എനിക്ക് പെരുങ്കള്ളനായ നിന്നെ പോലൊരു മോനെ വേണ്ടടാ എന്നും പ്രകാശൻ പറയുക. അച്ഛാ, ഇനി നീ എന്നെ അങ്ങനെ വിളിക്കരുത്. രാജകുമാരൻ രാജകുമാരൻ എന്ന് പറഞ്ഞ് നിന്നെ ഞാൻ വളർത്തി. പക്ഷേ യഥാർത്ഥത്തിൽ രാജകുമാരൻ നീയല്ലടാ, രാജകുമാരി അവളാ, കല്യാണി. കല്യാണിയാടാ യഥാർത്ഥ രാജകുമാരി. നീ വെറും കള്ളൻ, പെരും കള്ളൻ, നാട്ടുകാരുടെ മുഴുവനും എല്ലാം വലിച്ചു പറിച്ചെടുക്കുന്ന കള്ളൻ, കള്ളൻ എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടെ ചങ്ക് പൊട്ടി കരയുക. അച്ഛ, എന്നെ ശപിക്കരുത്. നിന്നെ ശപിക്കരുതെന്നോ? നിന്നെ ഞാൻ ഉപേക്ഷിച്ചു കഴിഞ്ഞടാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ കരഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിപ്പോവുക. അത് കണ്ട് വിക്രത്തിന് കല്യാണിയോടുള്ള ദേഷ്യം കൂടി. കൊല്ലണം അവളെ, കൊല്ലണം എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അതെ, കല്യാണിയെ കൊല്ലുമെന്നുള്ള കടുത്ത തീരുമാനം എടുക്കുകയാണ് വിക്രം. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളുമാണ് ഇനി നടക്കാൻ പോകുന്നത്. എല്ലാവരും എപ്പിസോഡിനായി തീർച്ചയായിട്ടും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി പ്രകാശൻ കല്യാണിയുടെ അടുത്തേക്ക് തന്നെ പോകേണ്ട അവസ്ഥയാണ്. അതെ, ഒരിക്കലും കല്യാണിയെ പുകഴ്ത്താത്ത പ്രകാശൻ ഇന്ന് കല്യാണിയാണ് രാജകുമാരി എന്ന് പറഞ്ഞു കഴിഞ്ഞു. മകൻ്റെ മുഖത്ത് നോക്കി കല്യാണിയുടെ മഹത്വവും പറഞ്ഞു. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.